എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നാട്ടിൽ മുമ്പൊക്കെ വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വളമാണ് ചാരം, അല്ലെങ്കിൽ വെണ്ണീരെന്ന് പറയും കേട്ടോ നമ്മളെ ഈ നാട്ടിലൊക്കെ. വിറകും കരിയിലകളും ഓലയും ചകിരിയും ഒക്കെ കത്തിച്ച് ചാരമായിരുന്നു പലപ്പോഴും കൃഷിക്കൊക്കെ ഉപയോഗിച്ചിരുന്ന അടിവളം. ചാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? മണ്ണിൻ്റെ പുളിരസം കുറച്ച് മാറ്റാൻ ഇതിന് പറ്റും. അതുകൂടാതെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ, അതായത് പ്രധാനമായിട്ടും പൊട്ടാസ്യമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. കാരണം തെങ്ങിൻ്റെ ഓലയിലും മടയിലും ചകിരിയിലൊക്കെ തന്നെ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന മൂലകം എന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. അപ്പോൾ ചാരം ചേർക്കുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ചെടികൾക്ക് പൊട്ടാസ്യത്തിനെ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു കഴിവ് കിട്ടും. ഇത് കൂടാതെ നമ്മുടെ മരമില്ലിലെ വേസ്റ്റും അങ്ങനെയുള്ള സംഗതികളൊക്കെ കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ചാരമുണ്ടല്ലോ, ഈ മരങ്ങളുടെ വേരുകൾ വളരെ ആഴത്തിൽ നിന്നാണ് മൂലകങ്ങൾ വലിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് മൂലകങ്ങൾ ഇതിൻ്റെ ഇലകളിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മിലാണെങ്കിലും ഒരുപാട് മൂലകങ്ങളുണ്ടാവും. അപ്പോൾ ഇത് കത്തിച്ച് കിട്ടുന്ന ചാരത്തിനകത്ത് ഈ മൂലകങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു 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 ചെറിയ സോഴ്സ് ഓഫ് ന്യൂട്രിയൻസിൻ്റെ ഒരു നല്ലൊരു ഘടകമാണ് ചാരം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അതുപോലെ തന്നെ ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും ചാരം നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മണ്ണിന് നനവുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതിലേറ്റവും പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്ന ഒന്നാണ് കറിവേപ്പ്. കറിവേപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള രണ്ട് മൂലകങ്ങളാണ് കാൽസ്യവും പൊട്ടാസ്യവും. ഇത് രണ്ടും കിട്ടുന്നു എന്നുള്ളതാണ് ഈ ചാരം ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി നനച്ചിട്ട് നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഇലകളിൽ പലപ്പോഴും കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കൂടി ഇത് കുറയുമ്പം സെൽ വോൾ വളരെ തിന്നാവുകയും അങ്ങനെ വരുമ്പം കീടബാധ, ചെറിയ കറുത്ത പുള്ളിക്കുത്ത് പോലെ വരുന്നതും അതിൻ്റെ ചുറ്റും മഞ്ഞളിപ്പുണ്ടാവുന്നു. പിന്നെ കറിവേപ്പിൻ്റെ ഇലയിൽ നീണ്ടു നിൽക്കുന്ന പാടുകൾ, ഇതൊക്കെ മാറ്റിയെടുക്കാൻ ചാരം ചേർക്കുന്നത് വഴി സാധിക്കും. അതുപോലെ നല്ലൊരു പ്രതികരണം കിട്ടുന്ന മറ്റൊരു ക്രോപ്പാണ് പപ്പായ. പപ്പായ ചിലപ്പം വളർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, കായ പിടിക്കുന്നതിലേക്ക് പോവാതെ വരുന്നത് പൊട്ടാസ്യത്തിൻ്റെ അഭാവം കൊണ്ടാണ്. അപ്പോൾ പപ്പായയുടെ തടം, പപ്പായയിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ആഴത്തിൽ നമ്മൾ തടം എടുക്കേണ്ട ആവശ്യമില്ല. കാരണം പപ്പായയുടെ വേരുകൾ ഏറ്റവും മുകളിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി നനച്ചിട്ട് ചാരം ചേർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഉൽപ്പാദനം പപ്പായയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിപ്പോൾ എൻ്റെ പപ്പായയിൽ ഞാൻ ചാരം ചേർത്തപ്പോൾ കിട്ടിയിട്ടുള്ള ഉൽപ്പാദനമാണ്. വിറകും ചകിരിയൊക്കെ കത്തിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ചാരമാണ് ഇതിന് വളമായി ചേർത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഉൽപ്പാദനം കൂടും. മറ്റൊരു ക്രോപ്പ് എന്ന് പറയുന്നത് വെണ്ടയാണ്. വെണ്ടക്കും കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അത്യാവശ്യ ആവശ്യമുള്ള ആൾക്കാരാണ്. അപ്പം ഉൽപ്പാദനം കൂട്ടാൻ പച്ചക്കറികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഉപാധിയാണ് ചാരം. പിന്നെ നമ്മളെ പച്ചമുളകിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഭയങ്കര ഉപദ്രവമുള്ളൊരു ക്രോപ്പാണ് പച്ചമുളക്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൽ ഒരു 5-ഓ 6-ഓ സ്പൂൺ ചാരം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നേർപ്പിച്ചിട്ട് ഇലയുടെ അടിയിലൊക്കെ കൊള്ളുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് പലപ്പോഴും പഴയ കർഷകർ ചെയ്തിരുന്ന ഒരു മെത്തേഡാണെങ്കിൽ കൂടി നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ഇപ്പോഴും നമുക്ക് അകറ്റി നിർത്താൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ജൈവ നിയന്ത്രണത്തിൽ ചാരത്തിന് നല്ല റോളുണ്ട് കേട്ടോ. പണ്ടത്തെ ആൾക്കാർ ഈ ചാരം ചെടിയുടെ മുകളിലേക്ക് കൂടി അങ്ങ് പാറ്റി കുടിക്കും, പ്രത്യേകിച്ചും നമ്മളുടെ ഉമി ചാരം. പേരക്കും നമുക്ക് ചാരം ചേർത്ത് കൊടുക്കാം. കാരണം പേരയിൽ നിറച്ചും കായ ഉണ്ടാവുമ്പം അത് ചില സമയത്ത് മുഴുവനും വീണ് പോകും. കാരണം ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടാതെ, ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയുടെ ഒരു സിംറ്റം കൂടിയാണ് ഈ കായ പൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് 2 മാസത്തിലോ 3 മാസത്തിലോ ഒരിക്കൽ തടം നന്നായി എടുത്തതിന് ശേഷം ചാരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കായ പൊഴിച്ചിൽ നിയന്ത്രിക്കാൻ പറ്റും. കാരണം അവിടെ പൊട്ടാസ്യം നമുക്കവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താ അറിയോ? പപ്പായ ഇങ്ങനെ അങ്ങ് വളർന്ന് വളർന്ന് വെജിറ്റേറ്റീവ് ഗ്രോത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് വെജിറ്റേറ്റീവ് ഗ്രോത്ത് റിപ്രൊഡക്റ്റീവ് ഗ്രോത്തിലേക്ക് ഒരു ചെടിയെ മാറ്റാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പൊട്ടാസ്യം. അത് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ചാരത്തിൻ്റെ ഒരു ഗുണം. ഇതുപോലെ തന്നെ പയറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള 2 മൂലകങ്ങൾ. പലപ്പോഴും പയറിൽ നന്നായിട്ടൊന്ന് കായ പിടിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുന്നത് കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കുറവ് കൊണ്ടാണ്. അപ്പോൾ പയറിനെ സംബന്ധിച്ചിടത്തോളം നന്നായി തടം തുറന്നിട്ട് ചാരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉൽപ്പാദനം നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും, ഉൽപ്പാദനം കിട്ടിക്കൊണ്ടേയിരിക്കും. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി നനച്ചു കൊടുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ ചാരം ചേർക്കുന്നത്. പയറിൽ ഒരുപാട് ഇലകൾ മാത്രം ഉണ്ടാവുകയും ചില സമയത്ത് കായയിലേക്ക് പോവാതിരിക്കുന്ന ഒരവസ്ഥയും പയറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാറുണ്ട്. അതൊന്ന് ഓവർകം ചെയ്യാൻ ഏറ്റവും എളുപ്പം എന്താ വെച്ചാൽ പയറിൻ്റെ കുറച്ച് ഇലകൾ നുള്ളിയെടുത്ത് നമുക്ക് തോരൻ വെക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് ചാരം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ നല്ല ചാരം ചേർത്ത് കൊടുക്കുന്നത് പയറിലെ ഉൽപ്പാദനം കൂട്ടാൻ സഹായിക്കുന്നതായിട്ട് പരീക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ കോവൽ. കോവൽ നമ്മുടെ പന്തലിലേക്ക് പടർന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വളം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടാസ്യം തന്നെയാണ്. അതിന് നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ചാരം. അപ്പോൾ വളർച്ചയെക്കാളും ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഒരു ഘടകം എന്നുള്ള രീതിയിൽ പൊട്ടാസ്യത്തിന് അല്ലെങ്കിൽ ചാരത്തിന് നല്ല റോളുണ്ട്. പക്ഷേ തെങ്ങിനെ പോലുള്ള ദീർഘകാല വിളകളെ സംബന്ധിച്ചിടത്തോളം ചാരം മാത്രം ചേർത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തക്കാളിയിലൊക്കെ നമ്മൾ ചാരം ചേർക്കുമ്പോൾ ഒരുപാട് ആലോചിക്കണം. കാരണം മടൽ കത്തിച്ച വെണ്ണീരൊക്കെ തന്നെ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ തക്കാളി മൊത്തത്തിൽ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ജൈവവസ്തു ഉപയോഗിച്ചിട്ടാണോ ചാരം ഉണ്ടാക്കിയിരിക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.